എന്താടാ ടെൻഷൻ?
ഏ, ഒന്നുമില്ല ഇപ്പൊ.
പറയടാ.
ഒന്നുമില്ല.
പറ.
നമ്മൾ നാസർ പൈസ തരാൻ പറഞ്ഞിട്ട് തരുന്നില്ല.
ആ. പറയാ.
ഈ ആഴ്ച തരാൻ പറഞ്ഞു.
ആ.
ഞാൻ ചോദിച്ചാലും പറഞ്ഞു നാളെ മറ്റന്നാളെ തരാൻ പറഞ്ഞു.
ആ, ഇല്ലയാ?
പിന്നെ ഇന്ന് ചോദിച്ചാലും ഇല്ല.
നീ വാ, നമുക്ക് ചോദിക്കാലോ. നീ വാ, നീ വന്നോ.
വേണ്ടപ്പാ, വേണ്ട.
വാ വാ, ഇങ്ങോട്ട് വാ, ചോദിക്കാലോ. നാസറേ, നാസറേ, പൈസ കൊടുക്കാനുണ്ടോ?
ആ പൈസ കൊടുക്കുന്നില്ലല്ലോ.
എല്ലാവരുടെ പൈസ തരാനുണ്ട്. ഇല്ലടാ, പൈസ തരില്ലേ?
പൈസ കടം ചോദിച്ചതാ, നിന്ന് തരാൻ പറഞ്ഞു.
ഓ, കടം ചോദിച്ചതാ.
കടം ചോദിച്ചത് ഇന്ന് തരാൻ പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച പറയും.
ഞാൻ വിചാരിച്ചു എനിക്ക് ക- ഇവൻ കടം മേടിച്ച് എനിക്ക് തരാ തരാനിട്ടാണ്.
അല്ല, ഞാൻ കഴിഞ്ഞ ആഴ്ച ചോദിക്കുന്നുണ്ട്, നാളെ തരാം നാളെ തരാൻ പറഞ്ഞിട്ട് ഇന്ന് തരാൻ പറഞ്ഞു.
ഓ, അങ്ങനെ. ഇല്ല, ഓൻ പറഞ്ഞത് നീ ഇവന് പൈസ കൊടുക്കാണ്ട്. ഓ, കടം ചോദിച്ചത് അത് തരുന്നില്ല.
കടം ചോദിച്ചത് അത് തരുന്നില്ല.
അങ്ങനെ പറ. ഞാൻ വെറുതെ വന്നിട്ട് ആളെ ഇപ്പല്ല.